പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ സംസ്കൃതം. കേട്ടിട്ടുണ്ട പദം ആത്മീയതയില്ലേ? സംസ്കൃതം അതൊരു ഭാഷയാണ്, ദേവഭാഷയാണെന്നൊക്കെ പറയുന്നതാണ്. കാരണം ദൈവികമായ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പൂജകൾക്കും മന്ത്രങ്ങൾക്കും സംസ്കൃതത്തിലാണ്. എന്നാൽ സുകൃതവും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതൊക്കെയാണ്? സംസ്കൃതവും കേട്ടിട്ടുണ്ട്, സുകൃതവും എന്നും കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇതിൻ്റെയൊക്കെ ആന്തരികമായ ശാസ്ത്രം എന്താണ്? സംസ്കൃതം ആ അർത്ഥത്തിലേക്ക് ആദ്യം പോകും. അതായത് പുരാണമായിട്ടുള്ള ഇതെല്ലാം തന്നെ, ഈ വാക്കുകളെല്ലാം വന്നത് എവിടുന്നാണ്? വേദങ്ങളിൽ നിന്നാണ്. വേദം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ്. വേദാന്തം കേട്ടിട്ടില്ലേ? അറിവിന് അന്തമില്ല, ഏതൊരറിവിനും അന്തമേ ഇല്ല, എൻഡില്ല, എൻലെസ് ആണ്. അതുകൊണ്ടാണ് വേദാന്തം എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ മനുഷ്യന്റെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്താ? ഈ വേദം ഇല്ലാത്തതാണ്. എന്നുവെച്ചാൽ അറിവില്ലായ്മ. വേദം എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പം ന എന്ന് പറഞ്ഞാലോ? ന ആ പോരട്ടെ, ഇല്ല. അപ്പം വേദന എന്ന് പറഞ്ഞാലോ? അറിവ് ഇല്ല. അപ്പൊ ഈ അറിവില്ലായ്മയാണ് സർവ വിഷമങ്ങൾക്കും കാരണം, സർവ ക്ലേശങ്ങൾക്കും കാരണം ആ രംഗത്തുള്ള അറിവില്ലായ്മ, അതിൻ്റെ പിന്നിലുള്ള അറിവില്ലായ്മയാണ്. അപ്പൊ ഏത് രംഗത്തും അതിൻ്റെ പിന്നിലുള്ള അറിവ് നമുക്കുണ്ടെങ്കിലോ അതിൻ്റെ ക്ലേശം കുറഞ്ഞിരിക്കും, നമുക്കതിനെ പരിഹരിക്കാൻ സാധിക്കും. അപ്പൊ പരമമായ അറിവാണ് വേദം എന്ന് പറയുന്നത്. ഈ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നുമാണ് നിരവധിയായ അറിവുകൾ ഇങ്ങനെ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്ത് വളരെ ലളിതമായിട്ട് പിൽക്കാലത്തേക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഈ വേദങ്ങളെല്ലാം രചിച്ചിരിക്കുന്നത് സംസ്കൃതത്തിലായിരുന്നു അന്ന്. ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പൊ കുറെ പരിഭാഷപ്പെടുത്തിയൊക്കെ വളരെ സിമ്പിൾ ആക്കിയിട്ടുണ്ടെങ്കിലും വേദം, ചറിവ്, അറിവിനെയെല്ലാം സംസ്കരിച്ച് അതിൻ്റെ കൃതം എന്ന് പറയുന്ന സത്ത്, സംസ്കൃതം, അതായത് സമ്മായിട്ടുള്ളത്, അതിൻ്റെ സത്തായിട്ടുള്ള കൃതം, അത് ഒളിഞ്ഞിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. ഈ മഹാ അറിവുകളെ സംബന്ധിച്ച് മനുഷ്യൻ കണ്ടെത്തി അക്കാലത്ത് ആകപ്പാടുണ്ടായിരുന്ന ഒരു വിഷയം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷ എന്ന് പറയുന്ന സംസ്കൃതത്തിലായിരുന്നു ഇതെല്ലാം എഴുതി വെട്ടപ്പെട്ടത്. നമ്മുടെ താളിയോല ഗ്രന്ഥങ്ങളിലായിക്കോട്ടെ, വേദങ്ങളും ഉപനിഷത്തുകളും അതിൻ്റെ പുരാണമായിട്ടുള്ള ഏത് ഗ്രന്ഥമെടുത്താലും സംസ്കൃതത്തിലാണ്. അതിൽ നിന്നാണ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുന്നിട്ടുള്ളത്. അപ്പം ഇതെല്ലാം അതിൻ്റെ ആ കോർ, അതിനെ ശുദ്ധീകരിച്ചെടുക്കണം. ഇപ്പം നമ്മൾ സ്വർണം എന്ന് പറയുന്ന അതിൻ്റെ കോറല്ലേ, അത് ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് വരുമ്പോഴല്ലേ കൂടുതൽ പ്രഭ വരുന്നു, അതിൻ്റെ വിലയുണ്ടാകുന്നത്.
ആ കോറിനുള്ളിലുണ്ട്. ഇപ്പൊ സംസ്കൃതം എന്ന് പറയുന്നത് ആ നോളജിനകത്തെല്ലാം ഉണ്ട്. അതിനെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുമ്പോൾ സുകൃതമായി മാറും. അതാണ് സുകൃതം. അപ്പൊ സംസ്കൃതത്തിൽ അടങ്ങിയിരിക്കുന്ന മഹാ അറിവുകളെ നമ്മൾ സുകൃതമാക്കി മാറ്റണമെങ്കിൽ ആ സത്തിനകത്തുള്ള സാരാംശത്തെ കൃത്യമായ രീതിയിൽ അത് നല്ലതുപോലെ വീണ്ടും വീണ്ടും പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കുന്ന ആ വ്യക്തികളാണ് സുഹൃതികളായി മാറുന്നത്. ആ സംസ്കൃത ഭാഷയിൽ, സംസ്കൃതത്തിൽ, വേദങ്ങളിൽ അടങ്ങിയിരുന്ന നിരവധിയായ അറിവുകളാണ്. ഒരു പക്ഷേ ഇവിടെ സംഭവിച്ചത്, ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ സംസ്കൃതത്തിലായിരുന്നതുകൊണ്ട് ഇത് ഗ്രഹിക്കാൻ കുറച്ച് അന്ന് ആൾക്കാർ കുറവായിരുന്നു, മനുഷ്യർ കുറവായിരുന്നു. അന്ന് ഗ്രഹിച്ചിട്ടുള്ളവർ അവർക്ക് മനസ്സിലായി ഈ മഹാ അറിവുകളൊക്കെ കൊണ്ട് എന്ത് നമുക്ക് ഈ ഭൗമമണ്ഡലത്തിൽ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നേടാം. അപ്പൊ അവരിതിൻ്റെ സത്തൊക്കെ മനസ്സിലായപ്പം അവരതൊക്കെ എൻജോയ് ചെയ്തു, അനുഭവിച്ചു. അപ്പൊ അവിടെ മനുഷ്യൻ്റെതായ കുടില ബുദ്ധിയും വന്നു. ഇതെല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അതുകൊണ്ട് മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള ആ ഒരു കുടില ബുദ്ധിയിൽ എന്ത് പറഞ്ഞു, ഇത് അധികം ആരിലേക്കും വിട്ടില്ല. സംസ്കൃതം പഠിക്കാൻ അന്നത്തെ കാലഘട്ടത്തിൽ അനുവാദം ഉണ്ടായിരുന്നില്ല എല്ലാവർക്കും. ഒരു പ്രത്യേക വിഭാഗം ആൾക്കാർ മനസ്സിലാക്കിയത് അവരത് കൈയടക്കി വെച്ചു. എന്നിട്ടോ ആ ജ്ഞാനം എന്ന് പറയുന്നത് അത് നൽകാൻ ഞങ്ങളാണ് പ്രാപ്തർ. അങ്ങനെ പല വ്യവസ്ഥിതികളാക്കി വെച്ചു. പിന്നീട് നമ്മൾക്ക് ഒരുപാട് കേട്ടിട്ടുണ്ട്, പരിവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്, നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് വിദ്യ നേടുക എന്ന് പറയുന്നത് നമ്മുടെ ജന്മാവകാശം ആണ് എന്ന് പിന്നീടുള്ള നവോത്ഥാന നായകന്മാരൊക്കെ ഉണർന്ന് അവർ ശക്തിപൂർവ്വം സംസ്കൃതം പഠിച്ചു. അതിനുള്ള ആശയങ്ങളൊക്കെ മനസ്സിലാക്കി അത് സാധാരണക്കാരിലേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെയുള്ള അറിവുകളൊക്കെ എല്ലാവരിലേക്കും എത്തപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പലരും സംസ്കൃതം പഠിക്കുന്നത്, അതിനകത്തുള്ള ആ കോറിനെ മനസ്സിലാക്കി കൃത്യമായി ആക്കുക. അപ്പം ഇതെല്ലാം വേദം എന്ന് പറയുന്നത് അറിവാണ്. ആ മഹാ അറിവുകളെല്ലാം അടങ്ങിയിരിക്കുന്ന സംസ്കൃതത്തെ, ആ സംസ്കൃതത്തിലുള്ള പല കാര്യങ്ങളെ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് എത്തിക്കത്തക്ക രീതിയിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ. ഇതാണ് എല്ലാ സ്പിരിച്വാലിറ്റിയിലും ചെയ്യുന്നത്, ആത്മീയമായ തലങ്ങളിലെല്ലാം ചെയ്യുന്നത് ആ കോറിൽ നിന്നും നമ്മളെ സംശുദ്ധമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രാക്ടീസുകളാണ്. ആ മാലിന്യം കളഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്കാരത്തെ, പഴയ സംസ്കാരത്തിൽ നിന്ന്, അറിവില്ലാത്ത സംസ്കാരത്തിൽ നിന്ന് അറിവുള്ളൊരു സംസ്കാരത്തിലേക്ക് സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുമ്പോൾ അത് സുഹൃതികളായി മാറും. സത്യത്തിൽ അത്തരത്തിലുള്ള ശ്രമമാണ്, പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ ആത്മീയ ശാസ്ത്രത്തിലൂടെ ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, അങ്ങനെ സുഹൃതികളായി മാറുക സംസ്കൃതത്തിൽ നിന്നും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.